Happy Onam festival chelakkara യിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ ആഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ നടക്കുന്നു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ. ഇത്തവണത്തെ ഓണം ഉല്ലാസത്തിമിർപ്പിൽ ആഘോഷിക്കാം. മലയാളികൾ ഇന്ന് അത്തം ആഘോഷിക്കുന്നു. തിരുവോണത്തിന് ഇനി പത്ത് നാൾ കാത്തിരിക്കണം. പൂവിളികളോടെ ഇന്നു മുതൽ പൂക്കളമിട്ട് ഓണനാളുകളിലേക്ക് കടക്കുകയാണ് ഓരോ കേരളീയരും. ഓണാഘോഷത്തിന്റെ ഭാഗമായി മലയാളികൾ വീടുകളിൽ പൂക്കളമിടാൻ തുടങ്ങുന്നത് ഈ ദിവസം മുതൽക്കാണ്. മഹാബലി ചക്രവർത്തിയുടെ കേരള സന്ദർശനത്തിനുള്ള ഒരുക്കത്തിന്റെ തുടക്കമെന്ന നിലയ്ക്കും ഈ ദിവസം പറയപ്പെടുന്നു. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ അത്തപ്പൂവ് ഇടാറുണ്ട്. തൃക്കാക്കരയപ്പനെ എഴുന്നള്ളിക്കാൻ വേണ്ടിയാണ് പൂക്കളം ഒരുക്കുന്നത്. അത്തം മുതൽ പത്ത് ദിവസം പൂക്കളം ഒരുക്കുന്നതിന് ചില പ്രത്യേകതകളുമുണ്ട്. നിലവിളക്ക് കൊളുത്തി ഗണപതിക്ക് വെച്ച് ചാണകം മെഴുകിയ തറയിലാണ് അത്തമിടാൻ തുടങ്ങുന്നത്. ഇത്തവണ അത്തം പത്തിനല്ല തിരുവോണം, മറിച്ച് അത്തം പതിനൊന്നിനാണ് തിരുവോണം വന്നെത്തുന്നത്. ആഗസ്റ്റ് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ചിത്തിര നക്ഷത്രം വരുന്നതാണ് അതിന് കാരണം. അത്തപ്പൂക്കളുമായി ഓണത്തിന് പുതുമയോടെ തുടക്കം കുറിക്കുന്ന റൈറ്റ് വിഷന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും അത്തം ദിന ആശംസകൾ. News desk, right vision news. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.